2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും കേരളത്തിലെ പ്രധാന മുന്നണികളൊക്കെ നടത്തുന്നുണ്ട്. അതേസമയം കേരള വോട്ട് ബാങ്കിൽ നല്ലൊരു ശതമാനവും വോട്ടുകളും ലഭിക്കുന്നത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നാണ്. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് rajeev chandrasekhar സ്ഥാനമേറ്റതോടെ പുതിയ നീക്കമാണ് ക്രൈസ്തവ പ്രീതിക്കായി നടത്തുന്നത്. കേരളത്തിൽ BJPക്ക് ഒരു സീറ്റെങ്കിലും നേടണമെങ്കിൽ അതിൽ ക്രൈസ്തവരുടെ വോട്ടുകൾ ഏറെ നിർണായകമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കത്തിലാണ് Rajeev Chandrasekharഉം BJPയും. കേരള പര്യടനത്തിന്റെ ഭാഗമായി മിഷൻ 2025 എന്ന പേരിൽ അടുത്ത ദിവസം മുതൽ ഇറങ്ങുകയാണ് BJP. ഇതിന്റെ ഭാഗമായി ഈസ്റ്റർ ദിനത്തിൽ ഈസ്റ്റർ ദിന സന്ദേശങ്ങൾ കൈമാറിയിട്ടുമുണ്ട്. ഏപ്രിൽ 20 മുതൽ മെയ് 10 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ 30 സംഘടനാ ജില്ലകളിലും സംസ്ഥാന പ്രസിഡന്റ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തും എല്ലാ ജില്ലകളിലും നടത്തുന്ന വികസിത കേരളം കൺവെൻഷനിൽ BJPയുടെ മിഷൻ 2025 സംസ്ഥാന പ്രസിഡന്റ് അവതരിപ്പിക്കും. BJP സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം Rajeev Chandrasekharന്റെ ആദ്യ സംസ്ഥാനതല പര്യടനം കൂടിയാണിത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികളും മുൻ ജനപ്രതിനിധികളും കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയവരും NDA നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് ഇൻചാർജുമാരുടെ പ്രഖ്യാപനവും നടക്കും. കൺവെൻഷന് ശേഷം ജില്ലയിലെ പ്രധാന വ്യക്തികളെ സംസ്ഥാന അധ്യക്ഷൻ നേരിൽ കാണും. നിലവിലെ കേരളത്തിലെ BJP ഭൂരിപക്ഷം ഉയർത്തുകയാണ് അവരുടെ ലക്ഷ്യം. കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകൾ BJPക്ക് ലഭിക്കുന്നില്ല എന്നത് BJP നേരത്തെ വിലയിരുത്തിയ കാര്യങ്ങളാണ്. 2021-ലെ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലൊരു നീക്കം BJP നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. പല സംഭവങ്ങളിലും ക്രൈസ്തവരെ അനുകൂലിപ്പിക്കാനുള്ള നീക്കങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സുരേഷ് ഗോപിയുടെ പൊന്നിൻ കുരിശ് സമർപ്പണമടക്കം വിവാദമായിട്ടുണ്ട്. എന്നാൽ അന്നത്തെ സുരേഷ് ഗോപിയുടെ നീക്കം അത്രയ്ക്ക് പാളിപ്പോയില്ല എന്നും പറയേണ്ടി വരും. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമോ എന്നതും ചിന്തിക്കേണ്ടതാണ്. BJP സ്നേഹയാത്രകൾ ഈസ്റ്റർ ദിനത്തിൽ നേരത്തെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ പതിനായിരക്കണക്കിന് ക്രൈസ്തവ സഹോദരന്മാർ BJPയുടെ പ്രവർത്തകരായിട്ടുമുണ്ട്. BJP ക്രൈസ്തവ സമൂഹത്തെ കൂടി പ്രതിദാനം ചെയ്യുന്ന പാർട്ടിയായി മാറിക്കഴിഞ്ഞു എന്നുള്ള പ്രതികരണങ്ങളും പുറത്തു വരുന്നുണ്ട്. പുതിയ നീക്കത്തിൽ കളത്തിലുള്ളത് Rajeev Chandrasekharആണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ BJP നിർത്തിയേക്കാമെന്ന സൂചനകളുമുണ്ട്. അതിലെ പ്രധാന ഘടകമാണ് മുനമ്പം വിഷയം. മുനമ്പം വിഷയം കത്തിക്കാൻ കേന്ദ്ര മന്ത്രിയെ കൊണ്ടുവന്നതെല്ലാം അതിനുവേണ്ടിയായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകൾ തിരിച്ചടിയായി. ക്രൈസ്തവ വോട്ടിനായി പുതിയ രീതികൾ പരീക്ഷിക്കുകയാണ് BJP. എന്നാൽ അടുത്തിടെ മധ്യപ്രദേശ് ജബൽപൂരിൽ മലയാളി വൈദികർക്ക് മർദ്ദനമേറ്റ സംഭവം BJPയുടെ ന്യൂനപക്ഷ വിഭാഗത്തിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുമുണ്ട്. വിഷയത്തിൽ പാർലമെന്റിലടക്കം വലിയ വാഗ്വാദങ്ങൾ ഉണ്ടാക്കിയതാണ്. എന്തായാലും കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തെ അനുനയിപ്പിക്കാൻ BJP ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. അതിൽ പ്രധാന ഘടകം മുനമ്പം വിഷയം തന്നെയായിരിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന കാര്യവും.